ഓപ്പണായിട്ട് പറഞ്ഞില്ലെങ്കിലും കിച്ചുവിനോട് വന്ന് നിൽക്കാൻ പറ്റാത്തതിലുള്ള വിഷമം, സ്വന്തമായിട്ടൊരു നല്ലൊരു വീടുണ്ടായിട്ട് അവിടെ സ്വാതന്ത്ര്യത്തോടു കൂടെ കിച്ചു അവിടെ ഒറ്റപ്പെട്ട, കിച്ചു മീൻസ് ലൈക്ക്
കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുന്ന ഒരു കഥാപാത്രമാണ് രേണു സുധി. രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ ആഞ്ഞടിക്കുന്നുണ്ട്. രേണു സുധി അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, രേണു സുധി ധരിക്കുന്ന വസ്ത്രങ്ങൾ ശരിയല്ല, പഴയ ആളെയല്ല എന്നുള്ള പല വിഷയങ്ങൾ വന്നുപോയി. നമ്മളതൊന്നും പ്രതികരിക്കാതിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെ രേണു സുധിയുടെ സുധിയുടെ മകൻ കിച്ചു, മൂത്ത മകൻ കിച്ചു ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പം പത്ത് മാസത്തിന് മുമ്പ് സുധി മരിച്ചു കഴിഞ്ഞപ്പം ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് വീട് വെച്ച് കൊടുത്തു. അതിലെ വീട് വെച്ച് കൊടുത്ത ആ വീടിൻ്റെ ഉടമസ്ഥൻ എന്ന് തന്നെ പറയാം, ആ പുള്ളി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇനി മേലാൽ അവർ മൂന്നാല് വീടോളം വെച്ച് കൊടുത്തു എന്നുള്ളതാണ്. ഫിറോസ് എന്ന് പറയുന്നൊരു വ്യക്തി ആദ്യമായിട്ടാണ്, നാല് പേരും വളരെ നന്നായി പെരുമാറി. പക്ഷേ ഈ അഞ്ചാമത്തെ വ്യക്തിയായ രേണു സുധിയും സുധിയുടെ വീട്ടുകാരും വളരെ മോശമായി ഇവരോട് പെരുമാറി എന്നുള്ളതാണ് പുള്ളിയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഇനി മേലാൽ ഫ്രീ ആയിട്ട് ആർക്കും ഒരു പരിപാടിയും ചെയ്തു കൊടുക്കത്തില്ല എന്നായിരുന്നു ഇന്നലെ പുള്ളി ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി പറയുന്ന കുറേ കാര്യങ്ങൾ ന്യൂസ് മലയാളം എന്ന ചാനലിലൂടെ പുള്ളി ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. നമുക്കതിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കാം.
ഈ വീട് ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. എന്താ വെച്ചാൽ ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ച് ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് വളരെ ഒരു ഒരു ഫീലിംഗുള്ളൊരു വീടാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ളത്. ആ വീട് ഇങ്ങനെ അലങ്കോലായി കിടക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് തോന്നിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ കിട്ടിയ ഒരു സാധനമല്ല, അല്ലെങ്കിൽ സൗജന്യമായിട്ടൊരു കിട്ടിയ സാധനമല്ല, അത് ഇങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി എന്നുള്ളൊരു തോന്നലായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ അറിവില്ലായ്മ ആയിരിക്കാം. അവിടെ രേണുവും രേണുവിൻ്റെ രണ്ട് മക്കളും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ താമസിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷെ അതെല്ലാം തകിടം മറിഞ്ഞു. അവിടെ അങ്ങനെയല്ല ഒരു സിറ്റുവേഷൻ ഉണ്ടായത്.
സുധിയുടെ മക്കളും ഏതായാലും ആ ഷീറ്റിട്ട വീട്, അതാണ് ഓർമ്മയിൽ. അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. സുധി മരിച്ചു കഴിഞ്ഞപ്പം എല്ലാവരും കാണുന്ന അവർക്ക് എങ്ങനെങ്കിലും ഒരു വീട് വെച്ച് കൊടുക്കൂ എന്നാണ് എല്ലാവരും ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് സന്മനസ്സുള്ളതായിട്ട് ഈ വ്യക്തികളൊക്കെ മുന്നോട്ട് വരികയും അവർക്ക് വീട് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തു. ഒത്തിരി പേരുടെ പ്രയത്നഫലമായിട്ടാണ്. അപ്പം ആ വീട് വെച്ച് കൊടുത്തപ്പം വളരെ സന്തോഷമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും പ്രതീക്ഷിച്ചത് സുധിയുടെ മൂത്ത മകനും ഇളയ മകനും സുധിയുടെ ഭാര്യയും സുധിയുടെ അമ്മയും എല്ലാവരും കൂടെ ഒന്നിച്ച് താമസിക്കുമെന്നാണ്. പക്ഷേ ഇപ്പം പുള്ളി പറഞ്ഞ പോലെ അവിടെ കണ്ടത് നമ്മുടെ കിച്ചു ഒരു വീഡിയോ ഇട്ടത് അവിടെ മൊത്തം ആൾക്കാരാണ്. പക്ഷേ കിച്ചുവിൻ്റെ സുധിയുടെ മകൻ കിച്ചുവിന് സ്ഥാനമില്ല, സുധിയുടെ അമ്മയ്ക്ക് സ്ഥാനമില്ല, എല്ലാം രേണുവിൻ്റെ ബന്ധുക്കൾ.
ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കും തോന്നിയത് സുധിയുടെ ഇളയ മകൻ പോലും അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് തോന്നിയത്. കുഞ്ഞ്, കൊച്ചു കുഞ്ഞാണ്, അവന് പോലും ഒരു വല്ലാത്തൊരു ഇത്, ബാക്കി എല്ലാവരും കൂടെ അത് കൈയടക്കി വെച്ചിരിക്കുന്നതാണ് പറയുന്നത്. അപ്പം ഈ വീട് അവർ വെച്ചു കൊടുത്തപ്പോൾ വെച്ചു കൊടുക്കാൻ ആഗ്രഹിച്ചവർ മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങളല്ല അവിടെ നടക്കുന്നത്. പിന്നെ സുധിയുടെ മകൻ കിച്ചു ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിലൂടെ കിച്ചു ഉദ്ദേശിച്ച കാര്യം ഇത് ലോകത്തിന് മുമ്പ് തുറന്നു കാണിക്കുക, ആ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, എനിക്ക് പോലും സ്ഥാനമില്ല, കിച്ചു വളരെയധികം വിഷമിക്കുന്നുണ്ട് എന്നാണ് ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്. കാരണം കിച്ചുമായിട്ട് ഈ ഇതിന് ശേഷം പുള്ളി വിളിച്ച് സംസാരിച്ചായിരുന്നു. അപ്പം കിച്ചുവിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നത് കിച്ചുവിന് വളരെ മനസ്സിലാകുന്നത് കിച്ചു കിച്ചു അവിടെ ഒരു അധികപ്പറ്റായിട്ട് മാറി, മറ്റുള്ളവരെല്ലാം കൂടെ അവിടെ കൈയടക്കി. അതായിട്ട് കിച്ചുവിടെ വാക്കുകളിൽ നിന്ന് പുള്ളിക്ക് തോന്നിയത്.
കിച്ചുവിനെ കിച്ചുവിനെ വിളിച്ചപ്പോൾ കിച്ചുവിന് ഭയങ്കര ഫീലിംഗ് ഉണ്ട്. എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ കിച്ചുവിൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞില്ലെങ്കിലും കിച്ചുവിന് അവിടെ വന്ന് നിൽക്കാൻ പറ്റാത്തതിലുള്ള വിഷമം, സ്വന്തമായിട്ടൊരു നല്ലൊരു വീടുണ്ടായിട്ട് അവിടെ സ്വാതന്ത്ര്യത്തോടു കൂടെ കിച്ചു അവിടെ ഒറ്റപ്പെട്ട, Kichu means like Kichu as a സ്ട്രേഞ്ചറാണ് അവിടെ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട് അത് കിച്ചു ഒരു സ്ട്രേഞ്ചറാണ് ആ വീട്ടിൽ. അപ്പോൾ അത് കിച്ചുവിന് അതിൻ്റേതായ വിഷമങ്ങളുണ്ട്. പിന്നെ കിച്ചുവിൻ്റെ ഒരു അനിയനാണ്, കിച്ചുവിൻ്റെ അച്ഛൻ്റെ മകനാണ് ഋതപ്പൻ. അതുകൊണ്ടാണ് ആരുമില്ലാത്ത സമയത്ത് ഒരു പക്ഷേ ഋതപ്പനെ കാണണമെന്ന ഒറ്റ ആഗ്രഹം കൊണ്ട് അവനവിടെ പോയതും ഋതപ്പനായിട്ടുള്ള വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തതും. കിച്ചുവിന് ഒരുപാട് വിഷമമുണ്ട് അവിടെ, അവിടുത്തെ ആ സിറ്റുവേഷനൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കിച്ചു അറിഞ്ഞുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ വീടിൻ്റെ ഒരു ഒരു അവസ്ഥ നാട്ടുകാർ കാണണമെന്നുള്ള രീതിയിലായിരിക്കാം ഒരു പക്ഷേ വീഡിയോ ഷൂട്ട് ചെയ്ത് പുറത്തിട്ടുണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്.
അപ്പം കിച്ചുവിൻ്റെ വാക്കുകളിൽ നിന്ന് പുള്ളിക്ക് മനസ്സിലായ കാര്യങ്ങൾ അപ്പം ആ പയ്യന് ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ രേണു സുധി എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു എന്നോ യാതൊരു പിടിയില്ല. കാരണം ഇച്ചിരി കാശൊക്കെ ആയി കഴിഞ്ഞപ്പം എനിക്കിത് എന്തും ആകാം എന്നൊരു തോന്നൽ, ഇത് ചുമ്മാ കിട്ടിയ വീടല്ലേ, ഇതിനും വലിയ വീട് എനിക്ക് വെക്കണമെന്നൊക്കെ ഒരു തോന്നൽ, അതുകൊണ്ടാകാം വാടക വീട്ടിലേക്ക് താമസം മാറുന്നു എന്ന് പറയുന്നു, അത് ചോരുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്താ അവർ ചെയ്യുന്നതെന്ന് അവർക്ക് പോലും ഇല്ല. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളായിരിക്കാം. നമ്മൾ ഇത്രയും നാളും വിമർശിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷെ ചില കാര്യങ്ങൾ അവരെ സഹായിച്ചവരെ ഒക്കെ തിരിഞ്ഞു കുത്തുന്ന രീതി അവർ പെരുമാറുമ്പം നമുക്ക് പ്രതികരിച്ചേ പറ്റൂ, അല്ലേ? അതുപോലെ തന്നെ സുധിയുടെ മകൻ മകൻ അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ അവനൊരു വീഡിയോയിലൂടെ അത് തുറന്നു കാണിക്കുമ്പം നമുക്ക് പ്രതികരിച്ചേ പറ്റൂ. കാരണം സുധി എന്ന് പറയുന്ന വ്യക്തി ഉള്ളത് കൊണ്ട് മാത്രമാണ് രേണു സുധി എല്ലാവരും അറിയപ്പെടുന്നത്, ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ആ ഇഷ്ടം സുധിയെ തള്ളിപ്പറയും, സുധിയെയും സുധിയുടെ മകനെയൊക്കെ തള്ളിപ്പറയുന്നത് കൊണ്ട് ഇല്ലാതാക്കിയ ചെയ്യുന്നത്. പിന്നെ രേണു സുധി എന്ന് പറയുന്ന പേരിലെ രേണു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട് ഈ വീടിൻ്റെ ചോർച്ച, കാരണം തൂവാനം അടിച്ച് കയറുന്നതാണ് പ്രശ്നം. അതിനുശേഷം രേണു വിളിച്ചിട്ടില്ല, രേണുവിടെ അച്ഛൻ വിളിച്ച് ഈ പുള്ളിയെ ഭീഷണിപ്പെടുത്തിയതാണ്. രേണുവിൻ്റെ അച്ഛൻ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി അത് വർക്ക് ഏരിയ വെച്ച് കൊടുക്കണം, വർക്ക് ഏരിയ വെച്ച് കൊടുത്തില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇട്ട് പുള്ളിയെ നാറ്റിക്കും അത്രേ. എന്തൊരവസ്ഥയാണ് നോക്കണേ. സ്വന്തമായിട്ടൊരു വീട് വെച്ച് കൊടുത്തപ്പോഴേ കയറി കിടക്കാനൊരു വീട് വെച്ചിടും, വർക്ക് ഏരിയ വേണം, മറ്റേത് വേണം, മറ്റേത് വേണമെന്ന് ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുക. എന്താ പറയുന്നത് പുള്ളിയുടെ വാക്കുകളെന്ന് കേൾക്കാം.
ഫാദർ ഒരിക്കൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾക്കൊരു വർക്ക് ഏരിയ വേണം, അപ്പോൾ വർക്ക് ഏരിയ ചെയ്തു തരാം, ഞങ്ങൾക്ക് അടുപ്പ് കത്തിക്കാനില്ല, ഞങ്ങൾക്ക് ഗ്യാസ് എപ്പോഴും കത്തിക്കാൻ പറ്റില്ല, വിറകടുപ്പ്. ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മുടെ കയ്യിൽ ബഡ്ജറ്റൊന്നുമില്ല ഇപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലും നിങ്ങൾ വിചാരിച്ചതിനെക്കാട്ടും മനോഹരമായിട്ട് നമ്മൾ ചെയ്തു തന്നില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾ തന്നില്ലെങ്കിൽ ഞങ്ങൾ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങൾ അവരോട് പറയും ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, ആരെങ്കിലും ഒരാൾ വർക്ക് ഏരിയ ചെയ്തു തരുമെന്ന് ചോദിക്കും, അത് നിങ്ങൾക്ക് മോശമാണെന്നൊക്കെ പറഞ്ഞു.
സോഷ്യൽ മീഡിയ ആണല്ലോ ഒരു വലിയ സോഷ്യൽ മീഡിയയെ വെച്ച് പുള്ളിയെ അലക്കും എന്നാണ് പറയുന്നത്, ഭീഷണിയുടെ സ്ഥലം. അതുപോലെ തന്നെ വേറൊരു സംഭവം ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. ഇവരുടെ വീട്ടിലെ മോട്ടർ കേടായി, മോട്ടർ കേടായി കഴിയുമ്പം വിളിച്ചു പറഞ്ഞ് മോട്ടർ ശരിയാക്കി കൊടുക്കണമെന്ന്. എടാ, ഒരു വീട് വെച്ച് കൊടുത്തപ്പം ഇവർ അനുഭവിക്കുന്ന പത്രപ്പാട് നിസ്സാര കാര്യമാണ്. അവിടുത്തെ ക്ലോക്ക് പൊട്ടിയാലോ അവിടുത്തെ ലൈറ്റ് പോയാലോ ഒക്കെ തന്നെ ഈ വീട് വെച്ച് കൊടുത്തവനെ വിളിച്ചിട്ട് പറയുക അത് പോയി ഇത് പോയി അതെല്ലാം ശരിയാക്കി കൊടുക്കണം എന്ന് പത്ത് മാസം കഴിഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ അവസ്ഥ അല്ലേ? ഇത് ആർക്കെങ്കിലും ഇനിയും പുതിയതായിട്ട് വല്ലതും ചെയ്യാൻ തോന്നുമോ? അത് തന്നെയാണ് രേണുസുധിയുടെ അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്ലവേഴ്സ് ടി വിക്കാരാണ് ഈ മോട്ടോർ വെച്ച് കൊടുത്തത് എന്ന് പറയുന്നത്. മോട്ടോർ വെച്ച് കൊടുത്ത് അവരെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് കാശ് കൊടുത്തങ്ങ് ശരിയാക്കിയാൽ മതി എന്ന് പറഞ്ഞത്. അതും പുള്ളി ഇതിനകത്ത് പറയുന്നുണ്ട്. നമുക്കതും കൂടെ കേൾക്കാം.
പിന്നെ അതിനുശേഷം വിളിച്ച് എനിക്കൊന്ന് മോട്ടർ കേടുന്നിട്ട് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞങ്ങളല്ല മോട്ടർ അവിടെ വെച്ചിട്ടുള്ളത്, മോട്ടർ ഫ്ലവേഴ്സാന്ന് പറഞ്ഞു. പിന്നീട് അവർ ഫ്ലവേഴ്സിനെ കോൺടാക്ട് ചെയ്തു, ഫ്ലവേഴ്സുമായിട്ട് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ മോട്ടർ പോയിട്ട് ശരിയാക്കിക്കോളാൻ പറഞ്ഞു, പൈസയും കൊടുത്തോളാൻ പറഞ്ഞു, അത്ര ഉള്ളൂ അതിനകത്ത്. പിന്നെ ക്ലോക്ക് പൊട്ടി വീണെന്ന് പറഞ്ഞിട്ട് എന്തോ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ബൾബ് കത്തുന്നില്ല എന്നെന്തൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിക്കാറുണ്ട്. പിന്നെ പൊതുവെ വിളിക്കാറില്ല. പിന്നെ ഇതിൻ്റെ ഈ ഒരു ലൂവേഴ്സിൻ്റെ വിഷയത്തിന് ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ ശീതലടിക്കുമ്പോൾ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങളൊരു കാര്യം ചെയ്യും, പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോളികാർബണേറ്റ് ഷീറ്റ് കിട്ടും, ഒരാളെ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഫിക്സ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞങ്ങളത് സോഷ്യൽ മീഡിയയിലിടും, വീട് കേട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടിടും. ഒരുമാതിരി ഭീഷണിപ്പെടുത്തുന്നത് പോലെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇട്ടോ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോ. പക്ഷേ ഇടുമെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഇടുമെന്നൊന്നും പ്രതീക്ഷിക്കും.
പലരും ചോദിച്ച കാര്യം, അർഹതയില്ലാത്തവർക്ക് വീഡിയോ വെച്ച് കൊടുത്തതിൻ്റെ അവസ്ഥ, അർഹതയുള്ളവർക്ക് കൊടുക്കണം. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പോഴും പലരും കമൻറ്റ് ചെയ്തത് അർഹതയില്ലാത്ത അർഹതയുള്ളവർക്ക് വീട് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ള രീതിയിലാണ് പലരും സംസാരിച്ചത്. പക്ഷേ പുള്ളി ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നുണ്ട്, അന്ന് സുധിയുടെ വീട്ടുകാരെ കണ്ടപ്പോൾ അർഹത ഉണ്ട് എന്ന് തന്നെയാണ് തോന്നിയത്. കാരണം ഒരു ഷീറ്റിട്ട വീട്ടിൽ മഴയത്തും വെയിലത്തും എന്നുള്ള ചെറിയൊരു വീട്ടിൽ ഇവരിത്രയും പേര് താമസിക്കുമ്പോൾ എല്ലാവർക്കും സഹതാപം ഉണ്ടാകും, നമുക്കും ഉണ്ടായതാണ്. അന്ന് നമ്മളും ആഗ്രഹിച്ചാണ് ഒരു വീട്, സുധിയുടെ വീട്ടിൽ, സുധിയുടെ കുടുംബത്തിനൊരു വീടാണ് നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു.
അത് ഒരാൾ ചെയ്തു കൊടുത്തപ്പോൾ കൂട്ടായ്മയിലൂടെ ചെയ്തു കൊടുത്താടേ അങ്ങനെ എല്ലാവർക്കും സന്തോഷമായിരുന്നു. ആ പണിയുമായിട്ട് ബന്ധപ്പെട്ട ചില സംഗതികളും പുള്ളി പറയുന്നുണ്ട് ഇതിനകത്ത്. കാരണം ടൈലിട്ട ഇടാൻ നേരത്ത് ടൈലിട ഇടാൻ ചെന്നവരോട് അതും ഒരു കൂട്ടർ സഹായിച്ചതാണ്. അപ്പം അവരോട് പറഞ്ഞത്രയും ഇതിന് അവിടെ മാറ്റ് കൊണ്ടുവന്നിട്ടില്ല, മറ്റേത് കൊണ്ടിട്ടില്ല എന്ന് പറയും. അതുപോലെ അത് ഈ കോൺക്രീറ്റ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിക്കുന്ന കാര്യം പറഞ്ഞപ്പം സുധിയുടെ ഈ രേണുവിൻ്റെ അച്ഛൻ പറഞ്ഞത്രേ പുള്ളിക്ക് വയ്യാതിരിക്കുക, അതുകൊണ്ട് പുള്ളിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതിന് ഇവർ തന്നെയാണ് പോയി ചെയ്തത്. അപ്പം അങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അന്നൊന്നും എല്ലാവരും ക്ഷമിച്ചു. കാരണം എല്ലാവരുടെയും മുഖത്ത് ആ സുധിയുടെയും മക്കളുടെയും മുഖമായിരുന്നു. അത് തന്നെയായിരുന്നു അന്ന്. ഇപ്പം അവരെല്ലാം തന്നെ പറയുന്നുണ്ട് അന്നേ ഞങ്ങൾ വിചാരിച്ചത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചല്ലേ. അപ്പോൾ ഇതുകൊണ്ടുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മൾ അർഹതയുള്ളവരെന്ന് തോന്നുന്ന പലർക്കും സഹായിക്കാൻ നമുക്ക് തോന്നാതെ വരും. അതാണ് അവസ്ഥ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ നാളെ എല്ലാവരും വിധം മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ തോന്നും. അതാണ് പ്രശ്നം. അർഹതയുള്ള പലർക്കും പല സഹായങ്ങളും കിട്ടാതെ വരും. അത് തന്നെയാണ് സംഭവം. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്തും വരെ ഓക്കെ, ബൈ.